Hello everyone, welcome back to yet another video. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം different types of corporate actions ഏതാണെന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്താണ് corporate action എന്ന് നമുക്ക് നോക്കാം. ഒരു കമ്പനി എടുക്കുന്ന സാമ്പത്തികമായുള്ള തീരുമാനങ്ങൾ അതിന്റെ സ്റ്റോക്ക് പ്രൈസിനെ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് corporate action എന്ന് വിളിക്കാം. 5 ഡിഫറെന്റ് corporate actions ആണുള്ളത്: Dividend, bonus issue, stocksplit, rightissue and buyback of shares. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ corporate actions എങ്ങനെയാണ് സ്റ്റോക്കിന്റെ പ്രൈസിന് മാറ്റം വരുത്തുന്നതെന്ന് നോക്കാം. കമ്പനിയുടെ പ്രോഫിറ്റിന്റെ ഒരു ഷെയർ ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ഡിവിഡൻഡ് എപ്പോഴും പെർ ഷെയർ ആയിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടായിരിക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ cipla എന്ന് പറയുന്ന ഷെയർ 2023 ജൂലൈ 21-ാം തീയതി 8 രൂപ 50 പൈസയുടെ ഒരു ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ കയ്യിൽ സിപ്ലയുടെ ഒരു 100 ഷെയർസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഷെയറിന് 8 രൂപ 50 പൈസ വെച്ചിട്ട് 850 രൂപ നിങ്ങൾക്ക് ഡിവിഡൻഡ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പൊ ചില കേസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഒരു കമ്പനി 100% ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു അല്ലെങ്കിൽ 200% ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു എന്നൊക്കെ. അപ്പൊ ആ ഒരു കേസിൽ നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയുടെ ഫേസ് വാല്യൂവിന്റെ പുറത്താണ് ആ ഒരു പെർസെന്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയാന്നുണ്ടെങ്കിൽ ഒരു കമ്പനിയുടെ ഫേസ് വാല്യൂ 10 രൂപയാണെന്നുണ്ടെങ്കിൽ അതിന്റെ 100% എന്ന് പറയുമ്പോൾ 10 രൂപയായിരിക്കും ഡിവിഡൻഡ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. എപ്പോഴും നല്ല ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനീസിന് നല്ല ഡിമാൻഡും കാണാറുണ്ട്. ഡിവിഡൻഡ് അനൗൺസ് ചെയ്തതിനു ശേഷം ആ ഒരു കമ്പനിയുടെ ഷെയർ മുകളിലേക്ക് പോകുന്നതായിട്ട് ജനറലി കണ്ടുവരാറുണ്ട്. ഡിവിഡൻഡ് സ്റ്റോക്ക് ആയിട്ട് കൊടുക്കുന്നതിനെയാണ് ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത്. അതായത് ഡിവിഡൻഡ് ക്യാഷ് ആയിട്ട് തരുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള ഷെയർസിന് അഡീഷണൽ ഷെയർസ് തരുന്നതിനെയാണ് ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനി 1:1 bonus issue announce ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു ഷെയറിന് അഡീഷണൽ ആയിട്ട് ഒരു ഷെയറും കൂടെ തന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് വാല്യൂവിൽ ഒരു മാറ്റവും വരുന്നില്ല, ഷെയറിന്റെ പ്രൈസ് കുറയുകയും അതേപോലെ നമ്പർ ഓഫ് ഷെയർസിന്റെ എണ്ണം കൂടുകയും ചെയ്യും. ബോണസ് ഇഷ്യൂ പോലെ തന്നെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റും. നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് വാല്യൂവിൽ യാതൊരു മാറ്റവും വരുന്നില്ല, എന്നാൽ നമ്മുടെ കയ്യിലുള്ള ഷെയർസിന്റെ എണ്ണം കൂടുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനി 1:2 stocksplit നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിലുള്ള ഒരു ഷെയർ രണ്ട് ഷെയർ ആയിട്ട് സ്പ്ലിറ്റ് ആയി എന്നാണ് അർത്ഥം. ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോണസ് ഇഷ്യൂവിൽ കമ്പനിയുടെ ഫേസ് വാല്യൂവിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല, പക്ഷെ സ്റ്റോക്ക് സ്പ്ലിറ്റിൽ ഫേസ് വാല്യൂവിൽ മാറ്റം ഉണ്ടാകും. ഇനി എന്താണ് റൈറ്റ് ഇഷ്യൂ എന്ന് നോക്കാം. ഒരു കമ്പനിക്ക് ഫ്രഷ് ക്യാപിറ്റൽ നീഡഡ് ആയിട്ട് വരുമ്പോൾ ജനറൽ പബ്ലിക്കിന്റെ അടുത്തേക്ക് ഫണ്ടിങ്ങിന് ചെല്ലാതെ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന്റെ അടുത്ത് തന്നെ ഫണ്ട് റേസ് ചെയ്യുന്നതിനാണ് റൈറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത് കമ്പനിയുടെ ഒരു സെക്കൻഡ് IPO ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു കമ്പനി 1:4 right issue announce ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം കമ്പനിയുടെ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന്റെ കയ്യിലുള്ള ഓരോ 4 ഷെയറിനും എഗെയിൻസ്റ്റ് അവർക്ക് ഒരു ഷെയർ ഇപ്പൊ മാർക്കറ്റിൽ പ്രിവെയിൽ ചെയ്യുന്ന പ്രൈസിനെ കഴിഞ്ഞും കുറവൊരു പ്രൈസിന് സബ്സ്ക്രൈബ് ചെയ്യാമെന്നുള്ളതാണ്. ഇനി അവസാനമായി എന്താണ് ബൈബാക്ക് ഓഫ് ഷെയർസ് എന്ന് നോക്കാം. കമ്പനി കമ്പനിയുടെ തന്നെ ഷെയർസ് അതിന്റെ ഇൻവെസ്റ്റേഴ്സിന്റെ അടുത്ത് നിന്ന് തിരിച്ചു മേടിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് ബൈബാക്ക് ഓഫ് ഷെയർസ് എന്ന് പറയുന്നത്.
ഇപ്പോൾ മാർക്കറ്റിൽ പ്രിവെയിൽ ആയിരിക്കുന്ന പ്രൈസിനെ കഴിഞ്ഞും കൂടുതലൊരു പ്രൈസിനായിരിക്കും ബൈബാക്ക് നടക്കുന്നുണ്ടായിരിക്കാം. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കമ്പനിക്ക് കമ്പനിയുടെ ഷെയർസിനോട് തന്നെയുള്ള ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you for watching.